സുജിത്ദാസ് IPS Malappuram ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സമയത്തെ മുഴുവൻ ഇടപെടലുകളിലും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ ടൗണിൽ വെച്ചായിരുന്നു പരിപാടി. സുജിത്ദാസ് IPS Malappuram ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന സമയത്തെ മുഴുവൻ ഇടപെടലുകളിലും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി വണ്ടൂർ ടൗണിൽ സംഘടിപ്പിച്ച പ്രകടനവും ധർണയും ജില്ലാ STU അധ്യക്ഷൻ VAK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് കൃത്യമായി നമ്മളെ സംരക്ഷിക്കും എന്ന ധാരണയാണ് നമുക്കൊക്കെ ഉള്ളത്. അങ്ങനെ പോലീസിന്റെ ഈ സംരക്ഷണം ഉണ്ടാകും എന്ന ധാരണയോടുകൂടി കിടന്നിറങ്ങുന്ന, നമുക്ക് സംരക്ഷണം തരേണ്ട പോലീസ് കൃത്യമായി അഴിമതി നടത്തുന്നതിന് വേണ്ടി തന്റെ യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി അഴിമതി നടത്തിയത് വളരെ വ്യക്തമായി കേരള സമൂഹം ബോധ്യപ്പെട്ടതാണ്. ഈ സമൂഹം പോട്ടെ, MR Ajith Kumar എന്ന് പറയുന്ന ADGP criminal സ്വഭാവത്തോടുകൂടി പെരുമാറിയ, അതേപോലെ തന്നെ ഈ സംരക്ഷണം കൊടുക്കാൻ നേതൃത്വം കൊടുക്കേണ്ട അദ്ദേഹം അഴിമതി നടത്തി എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ പൂർണ്ണമാകൂ എന്നതുകൊണ്ട് അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗിന് ഇത് പറയാനുള്ള അർഹതയുണ്ട്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ SP Malappuram ജില്ലയെ വർഗീയവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങളൊക്കെ സഹിതം പരസ്യമായി നമ്മൾ അതിന്റെ വേദികളിലും അതേപോലെ തന്നെ ഏജൻസിക്കും കൈമാറിയിട്ട് പോലും ഒരു നടപടിയോ അതേപോലെ തന്നെ ആ കാര്യത്തിൽ ഒരു തീരുമാനമോ ഇന്ന് വരെ കണ്ടിട്ടില്ല.
പ്രവർത്തകർ പ്രകടനവുമായി ജംഗ്ഷനിലെ 4 റോഡുകളും ചുറ്റി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷനായി. T Samsali, MK Nasar, CT Kunhapputty, KT Noorul Hasan, P Khalid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.